വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഒരു ഭരണാധികാരി എങ്ങനെയാവണമെന്ന് കാണിച്ചു തരികയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ എന്ന mk stalin. നേരത്തെയും തന്റെ ജനകീയ ഇടപെടലുകളിലൂടെ കയ്യടി നേടിയ സ്റ്റാലിൻ വീണ്ടും ഒരിക്കൽ കൂടി മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. സംഭവം പറയുന്നതിന് മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നടന്ന ഒരു സംഭവം കൂടി പറയാനുണ്ട്. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ സർക്കാരിന്റെ കീഴിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള പല ക്ഷേത്രങ്ങളിലും ഒരു ദിവസം ഒരു ലക്ഷത്തിലധികം പേർക്ക് ഭക്ഷണം നൽകുന്നുണ്ട്. പാവപ്പെട്ടവരുടെ വിശപ്പകറ്റുക എന്ന ലക്ഷ്യവും ഈ പദ്ധതിക്കുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഒരു യുവതിയെ ജാതിയുടെ പേരിൽ ഒരു ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. നരിക്കുറവ വിഭാഗത്തിൽപ്പെട്ട അശ്വിനിയെയാണ് മാമല്ലപുരത്തെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് അന്നദാനം നൽകാതെ ക്ഷേത്രത്തിൽ നിന്ന് ഇറക്കിവിട്ടത്. അശ്വിനിയെ മാത്രമല്ല, നരിക്കുറവ വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും ഭക്ഷണം നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ തനിക്കും തന്റെ സമുദായത്തിൽപ്പെട്ട മറ്റുള്ളവർക്കും ഭക്ഷണം നിരസിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദ്യമുയർത്തി അശ്വിനി പുറത്തുവിട്ട വീഡിയോ വൈറലാകുകയും ചെയ്തു. പുഞ്ചേരി ഗ്രാമത്തിൽ നിന്നുള്ള അശ്വിനി ഭക്ഷണത്തിനായി ക്യൂവിൽ കാത്തുനിന്നെങ്കിലും രണ്ടാം പന്തിയിലാണ് ഇരിക്കാൻ കഴിഞ്ഞത്. എന്നാൽ ക്ഷേത്രത്തിൽ നിന്നുള്ള ഒരാൾ വന്ന് പുറത്തു പോകാൻ ഇവരോട് ആവശ്യപ്പെടുകയായിരുന്നു. ഭക്ഷണം ബാക്കിയുണ്ടെങ്കിൽ അത് ക്ഷേത്രത്തിന് പുറത്ത് തരാമെന്നും പറഞ്ഞതായി അശ്വിനി ഈ വീഡിയോയിൽ വെളിപ്പെടുത്തിയിരുന്നു. സംസ്ഥാന സർക്കാർ പാവപ്പെട്ടവർക്കുള്ള ക്ഷേത്രങ്ങൾ വഴി നൽകുന്ന സൗജന്യ അന്നദാനം പദ്ധതിയിൽ നിന്നാണ് അശ്വിനിക്ക് ഇറങ്ങിപ്പോകേണ്ടി വന്നത്. എന്നാൽ സംഭവം നടന്ന പിറ്റേ ദിവസം തന്നെ ജാതിയുടെ പേരിൽ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട യുവതിക്കൊപ്പമിരുന്ന അതേ ക്ഷേത്രത്തിൽ അന്നദാനത്തിൽ പങ്കെടുത്ത തമിഴ്നാട് ദേവസ്വം മന്ത്രി പി കെ ശേഖർ ബാബു അശ്വിനിക്ക് വമ്പൻ പിന്തുണ നൽകി. അതേ ക്ഷേത്രത്തിലെത്തി അശ്വിനിക്കൊപ്പം മന്ത്രി ഉച്ചഭക്ഷണവും കഴിച്ചു. ഇപ്പോഴിതാ അമ്പലത്തിൽ നിന്ന് ഇറക്കിവിട്ട അശ്വിനിയുടെ വീട്ടിലെത്തി അശ്വിനിക്ക് പിന്തുണ നൽകിയിരിക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin. ചെങ്കൽപ്പേട്ട് ജില്ലയിലെ മാമല്ലപുരത്ത് നരിക്കുറവ ഇരുള സമുദായങ്ങളിൽപ്പെട്ടവർ താമസിക്കുന്ന പുഞ്ചേരിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ സ്റ്റാലിൻ അശ്വിനിയുടെ ക്ഷണം സ്വീകരിച്ചാണ് വീട്ടിലെത്തിയത്. അശ്വിനിക്ക് തന്റെ പിന്തുണ പ്രഖ്യാപിച്ച സ്റ്റാലിൻ പ്രദേശത്തെ എൺപത്തിയൊന്ന് നരിക്കുറവർ ഇരുളർ കുടുംബങ്ങൾക്ക് സ്റ്റാലിൻ പട്ടയവും നൽകി. കൂടാതെ അങ്കനവാടി, പഞ്ചായത്ത് യൂണിയൻ, സ്കൂൾ എന്നിവ നിർമ്മിക്കാനും പത്ത് ലക്ഷം രൂപയുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ പ്രദേശത്ത് നടത്താനും തമിഴ്നാട് മുഖ്യമന്ത്രി ഉത്തരവിടുകയും ചെയ്തു. ഇതാണ് mk stalin എന്ന മുഖ്യമന്ത്രിയെ മറ്റുള്ളവരിൽ നിന്ന് ഏറെ വ്യത്യസ്തനാക്കുന്നത്. തമിഴ്നാട്ടിൽ mk stalin അധികാരത്തിലേറിയത് മുതൽ തന്നെ തമിഴ്നാട്ടിൽ നിലനിന്നിരുന്ന ജാതീയതയെ മാറ്റി നിർത്താൻ സ്റ്റാലിൻ ഒരുപാട് നീക്കങ്ങളും പ്രഖ്യാപനങ്ങളും നടത്തിയിരുന്നു. എന്നാൽ തന്റെ നീക്കം തന്റെ പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് തന്റെ പ്രവർത്തനങ്ങളിൽ കൂടി ഉണ്ട് എന്ന് കാണിച്ചു തരികയാണ് സ്റ്റാലിൻ ഈ സംഭവത്തിലൂടെ. News desk, Public Kerala.